സംസ്ഥാനത്ത് മഴ കനത്ത സാഹചര്യത്തിൽ നേരത്തെയുണ്ടായിരുന്ന മഴ മുന്നറിയിപ്പിൽ മാറ്റം. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചത്. നേരത്തെ ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ മാത്രമായിരുന്നു ഓറഞ്ച് അലേർട്ട് ഉണ്ടായിരുന്നത്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരത്ത് നിന്ന് മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തി. ബംഗാൾ ഉൾക്കടലിന് മുകളിലും തെക്കൻ ആന്ധ്രാപ്രദേശിന് മുകളിലും സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി ന്യൂനമർദ്ദപാത്തിയായി മാറുന്നതാണ് മഴ കനക്കാൻ കാരണം. അതേസമയം ഇടുക്കിയിൽ ശക്തമായ കാറ്റും മഴയും തുടരുകയാണ്. പൊന്മുടി, കല്ലാർകുട്ടി, ലോവർ പെരിയാർ, മലങ്കര അണക്കെട്ടുകൾ തുറന്നു. പെരിയാർ, കല്ലാർ, മുതിരപ്പുഴയാർ, തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകൾ എന്നിവിടങ്ങളിൽ നീരൊഴുക്ക് ശക്തമായി. പനംകുട്ടി, ചപ്പാത്ത് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലും നീരൊഴുക്ക് അതിശക്തമാണ്. തീരങ്ങളോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ അറിയിച്ചു. പലയിടങ്ങളിലും ഗതാഗതം തടസ്സപ്പെട്ടു. മലമ്പുഴ, മീങ്കര ഡാമുകളുടെ ഷട്ടറുകൾ ഇന്ന് തുറന്നേക്കും. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായാണ് ഷട്ടറുകൾ ഉയർത്തുന്നത്. മധ്യവടക്കൻ കേരളത്തിലെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ അടക്കമുള്ള സാധ്യതകൾ മുൻനിർത്തി അതീവ ജാഗ്രത പാലിക്കുക. കനത്ത മഴ ഇടവിട്ട് തുടരുന്നതിനാൽ ചില നദികളിൽ അപകടകരമാം വിധം വെള്ളം ഉയർന്നിട്ടുണ്ട്.
ഉയർന്നിട്ടുണ്ട്.
താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാൻ നഗരപ്രദേശങ്ങളിലും വെള്ളക്കെട്ടുകൾക്ക് സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
മഴയോടൊപ്പം അതിശക്തമായ കാറ്റാണ് ഇന്നലെ പല പ്രദേശങ്ങളിലും വീശിയടിച്ചത്. ജൂൺ 28 വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ജൂൺ 29 മുതൽ ജൂലൈ 2 വരെ തീർത്തും ഒറ്റപ്പെട്ട മഴയ്ക്ക് മാത്രമാണ് സാധ്യതയുള്ളത്.